ഞാൻ ഇന്ന് കാവുത്ത് കളക്കാൻ പോവുക. ഇവിടെ ദാ കാവുത്തിന്റെ വള്ളി പോയത് കണ്ടോ? കളിച്ച് നോക്കട്ടെ, എത്ര ഉണ്ടാവുന്നൊന്നും അറിയില്ല. കണ്ടിട്ട് കുറെ ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇനി നോക്കട്ടെ കേട്ടോ, കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ കാണിച്ചു തരാം. പണ്ടൊക്കെ ഇങ്ങനെ പാരനോട് കളിക്കലിന് പാരെടുക്കട്ടെ. മേലുള്ളത് കുറച്ച് കിട്ടിയതാ, നല്ല വെള്ള കാവുത്ത. ഇനിയുണ്ട് കുറേ അധികം ഉണ്ട്, ഞാൻ പാരെടുക്കട്ടെ. ഇതാ, ഒന്ന് കിട്ടി. ഇതാ, ഇതൊക്കെ ആദ്യം നട്ടത് ആയതാ. ഇവിടെ ഉണ്ട്. ഇനി ഞാനിത് നോക്കട്ടെ കേട്ടോ. ഇത് അവിടെ കണ്ടില്ലേ, ഇതെടുത്ത് കാണിച്ചു തരാം.
അയ്യോ,
ഇത് കുറേയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, അത്ര ശക്തിയേ ഉള്ളൂ. എന്താ കണ്ടില്ലേ? ഇത് കത്തിയോണ്ട് വെട്ടട്ടെ. ഇത് കത്തിയോണ്ട് തീർന്നില്ല, ഇനിയും കുറേ ഉണ്ട്, അടിയിലൊക്കെ ഉണ്ട്. എന്താ ഇതുണ്ട്. ഇതന്നെ കണ്ടോ, ഇതന്നെ നല്ല തൂക്കണ്ട് ഇതിന്. ഇതെല്ലാം ഒരു കുയ്യിന്ന് കിട്ടിയതാ. കണ്ടോ, ഇനിയുണ്ട്. നമ്മൾ ഇത് നടുമ്പോ അത് നടുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇതായിരുന്നു ആദ്യം നട്ടത്. ഈ നട്ടിൽ നിന്നാണ് ഇത്ര അധികം കിട്ടിയത്.
ഒരു 15 കിലോ ഉണ്ട്.
ഇനി നമ്മൾ നടുന്നത് ഇവിടെ ഇങ്ങനെ പീസാക്കും. ഈ പീസാക്കിയത് കുഴി കുഴിച്ച് ഇവിടെ തന്നെ നടാം. കുറേ ചപ്പ് കരിയിലൊക്കെ അങ്ങ് ഇട്ട് മൂടിയാൽ മതി, പിന്നെ അങ്ങ് ഉഷാറുണ്ടായിക്കോളും. ഇതിൻ്റെ അടിയിലൊക്കെ ഇനിയും ഉണ്ട് ധാരാളം. ദാ ഒക്കെ പൊട്ടിപ്പോയി എന്നോട്, എൻ്റെ പറിക്കല.
ഇതൊക്കെ താമസിച്ചത് കൊണ്ടേ കുറെയൊക്കെ ചപ്പിപ്പോയി. ഇതവിടെ കണ്ടോ? ഇനി ഇതും ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. കുറെ പീസ് സാരല്ല, നമ്മൾ കറി വെക്കുമ്പോ എന്തായാലും പീസാക്കുമല്ലോ. ഇതാ ഒരു ഭീമൻ നോക്ക്, എത്രയാ ഒരു മരത്തിൽ നിന്ന് കിട്ടിയത് നോക്കിതാ, ഇത്രയധികം. ഇതെല്ലാം കാവുത്ത. ഇനിയുണ്ട്. കണ്ടോ? ഇതാ ഇനിയുണ്ട്. ആ ഇനിയുണ്ട് കേട്ടോ. ഈ ഒരു പീസായിരുന്നു നമ്മൾ ആദ്യം കഴിഞ്ഞ വർഷം നട്ടത്. ഇതാ ഈ കുഴിയിൽ ഈ പീസ് വെച്ച് നട്ടതായിരുന്നു. ഇത് കളിച്ച് നോക്കുമ്പോ ഇതാ നോക്ക്, 1 2 3 4 5 6 7, ഇതൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി നിറയെ കാച്ചിലുണ്ടായി. വേറൊരു പീസ് ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ? ഇതിലും അത്ര തന്നെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ ഇന്ന് കളക്കുന്നില്ല. അതന്നെ നമുക്ക് ഒരാഴ്ചക്ക് ഉണ്ട്. വള്ളി കയറി പോകുന്നത് കണ്ടോ? ഇത് ഇന്ന് കളക്കുന്നില്ല, അത് തന്നെ ഉണ്ട്. ഇതാ ഈ ഒരു പീസ് നമ്മൾ രണ്ടാമത് ഇത് നടാൻ എടുക്കുന്നത്. ഈ പീസ്, ഇതിന്റെ ഈ പീസ് നമ്മൾ ഈ കുഴിയിൽ തന്നെ ഇടുന്നത്. ഇനി നിറയെ ചപ്പ് കരിയിലെല്ലാം മണ്ണിട്ട് മൂടി നമ്മളങ്ങ് പീസും കൂടെ മുറിച്ച് എടുക്കട്ടെ. ഒരു പീസും കൂടെ നടുക. ഇതിപ്പോ 3-4 മരട്ട് നടാനുണ്ട്. നമുക്ക് 2 പീസ് അങ്ങ് വെച്ച് കൊടുക്കാം. 2 പീസ് തന്നെ ഒന്നിലിടുന്നുണ്ട്, ബാക്കി കുറെ ഉണ്ട്. പിന്നെ പിന്നെ നടാം. നമുക്കിനി അടുത്ത വർഷത്തേക്ക് നമ്മൾ കാച്ചിൽ വേണ്ടേ, നമ്മൾ നടാൻ പോവാ കേട്ടോ. ഈ കരിയിലെല്ലാം കുഴിയിലേക്ക് അങ്ങ് നിറക്കുക. കരിയില നല്ലൊരു വളാണ്. ഈ പരിസരം മൊത്തം നല്ല വൃത്തി ഉണ്ടാവും. നമുക്ക് ഇറങ്ങി നടക്കാം. ഇത് നിറച്ച് കഴിഞ്ഞിട്ട് ഈ പീസ് അങ്ങ് വെച്ച് കൊടുക്കുക. ഇത് രണ്ടെണ്ണം അങ്ങ് വെക്കാം.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടൊന്നുമില്ല, അടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണിട്ട് മൂടുക. കുറേ അങ്ങ് അമർന്നു പോയിക്കോളും. ആണുങ്ങൾ ഉഷാറൊന്നും അത്ര അങ്ങോട്ട് ഉഷാറ് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവൂല. കുറച്ച് കിതപ്പും കാര്യമൊക്കെ ഉണ്ടാവും. നട്ട് കഴിഞ്ഞു. ഒരു മരട്ടി നമ്മൾ നട്ട്. ഇനി മഴ പിടിക്കുമ്പോൾ ഇതങ്ങ് ശക്തിയിൽ മുളച്ചങ്ങ് കയറിക്കോളും. ഇനി അടുത്ത വർഷം ഈ സമയത്ത് വന്ന് കളക്കാം. ഇനി ഇതുകൊണ്ട് ഞാൻ കറി വെക്കുന്നത് കാണിച്ചു തരാം. ഇനി വീട്ടിലേക്ക് കൊണ്ടുപോവട്ടെ. ഇതെല്ലാം ഒന്ന് വീട്ടിലേക്ക് എടുക്കട്ടെ. എല്ലാം ഒരു മരട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ, അതാണ് ഇതെല്ലാം. ഓ, ഭയങ്കര വെയിറ്റാ ഔര. കുറച്ച് കൊണ്ടുപോയിട്ട് വരട്ടെ, കുറച്ച് കൊണ്ടുപോയിട്ട് വരട്ടെ. ഓ, എല്ലാം കൂടെ 25 കിലോ ഉണ്ടാവും കേട്ടോ. ഇതന്നെ ഉണ്ട് ഒരു 10. ഇനി ഒരു പ്രാവശ്യം കൂടി കൊണ്ടുവരാണ്ട് കൊണ്ടുവരട്ടെ. ഇത് രണ്ടാമത്തെ പാത്രത്തിലേക്ക് നിറക്കുക. കൊറേ പീസായി പോയിട്ടുണ്ട്. ഞാനാണല്ലോ ഇത് പറിക്കുന്ന ആള്. ആവും പോലെ ചെയ്യ. നല്ല വൃത്തിയിലെടുക്കണമെങ്കിൽ നല്ല ശക്തി വേണം. ഇങ്ങനെ കിട്ടും പോലെ ആവട്ടെ. ഞാനിനി ഇതിൻ്റെ ഒരു പീസ് ഒരു ചാക്കിൽ നടാൻ പോവുക. ചാക്കിലാവുമ്പോൾ ഇങ്ങനെ കിളക്കണ്ട, ചാക്കങ്ങ് മറിച്ചിട്ടാൽ മതിയല്ലോ. ഞാൻ ഈ ചാക്കിൽ കാച്ചിൽ നടുന്നത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിനി കൊണ്ടുപോയിട്ടെ. ഓ, തളർന്നു പോയി. ഓ, എത്രയാ ഉള്ളത്. ഞങ്ങൾ തറവാട്ടിൽ വിരുന്ന് വന്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെലവാകും. ഇതൊക്കെ തറവാട് ഭക്ഷണ.
ഇത്രയുണ്ട്, ഞാൻ തളർന്നു. ഇനി ഇതുകൊണ്ട് കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇത് ഒരു മരട് കൊണ്ട് കിട്ടിയതാ, ഒരു കുഴിയിൽ നിന്ന് കിട്ടിയതാ ഇത്. ഇതൊരാഴ്ചക്കുണ്ട്. ഇതുകൊണ്ട് കഞ്ഞി വെക്കാം, കറി വെക്കാം. ഫ്രഷ് ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ കാവുത്ത്, ഇതാ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി. ഇനി ഞാനിത് കൂട്ടാണ്ടാക്കാൻ പോവുക. ഇവിടെ കൂട്ടാണ്ടാക്കാന്നൊക്കെ പറയുക. തേങ്ങ അരച്ച് കാന്താരിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് ഒരു കറി ഉണ്ടാക്കുക, അടിപൊളി. ഇതാ കാച്ചിൽ കുക്കറിലാണ് വേവിച്ചത്. നല്ല അടിപൊളി കാച്ചിൽ കൂട്ടാൻ. ഇതിൽ കാന്താരി, തേങ്ങ, ജീരകം, ഉള്ളി എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.